ഓമന പേര്. എല്ലാവർക്കും ഗാർഡൻ ഏരിയയിൽ വന്നിരിക്കുക. ഇത് നിങ്ങളുടെ മോർണിംഗ് ആക്ടിവിറ്റിയാണ്. ബിഗ് ബോസിന്റെ പുതിയൊരു സീസൺ പിറന്നു എങ്കിലും ഒരു പേരിടൽ ചടങ്ങ് കൂടി ആയാലോ? പക്ഷെ പേരിടുന്നത് ഈ വീടിനുള്ളിൽ താമസിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. നിങ്ങൾക്ക് പേരിടുന്നതോ മറ്റു മത്സരാർത്ഥികൾ പേരിടുന്നതോ മറ്റു മത്സരാർത്ഥികളും. ഓരോരുത്തരുമായി എഴുന്നേറ്റ് വന്ന് നിങ്ങൾ ഹൗസിനുള്ളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നയാളുടെ ഒട്ടും ഇഷ്ടമില്ലാത്ത ആളുടെ പേര് പറയുക. ഇഷ്ടമില്ലാത്ത ആളുടെയും പേര് പറയുക.
ഇഷ്ടമുള്ളതും ഉണ്ടാവും.
ആളുടെ പേര് പറയുക. ശേഷം ഇരുവരും ഒരു നിക് നെയിം വീതം നൽകേണ്ടതാണ്. അറിയാലോ നിക് നെയിം?
മൃഗങ്ങളുടെ ആണോ?
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഏറ്റവും കൂടുതൽ ഇവർ, സോറി കേട്ടോ.
വായിച്ചോണ്ട് ഞാൻ ഓൾറെഡി അനുമോൾക്ക് space കൊടുത്തു.
ഞാൻ വായിക്കണം. I really want to read this.
അനുമോൾക്ക് സ്പേസ് കൊടുത്തു.
എനിക്ക് വായിക്കണം. എനിക്ക് വായിച്ചേ പറ്റത്തുള്ളൂ.
ഞാൻ ഇനി വായിച്ചോളൂ. ഞാൻ ഇനി വായിച്ചോളൂ.
എനിക്ക് വായിക്കണം. എനിക്ക് വായിക്കണം.
ഞാൻ ഇനി വായിക്കും.
അല്ലെങ്കിൽ ചാലഞ്ച് ആണ്. എനിക്ക് വായിക്കണം.
ആര് വായിച്ചാലും കാര്യം മനസ്സിലായിരിക്കണം.
എനിക്ക് വായിക്കണം.
ഒറ്റ പ്രാവശ്യം കൊണ്ട് മനസ്സിലാക്കണം.
ഇനി ഞാൻ പറ്റില്ല, ഞാൻ വായിച്ചോളൂ.
എനിക്ക് ഇതുവരെ വായിച്ചിട്ടില്ല. അല്ലെങ്കിൽ എനിക്ക്
ഇല്ലില്ല, ആര് വായിച്ചാലും
ഞാൻ വായിക്കും.
വായിക്കണം Bigg Boss.
അനുമോൾക്ക് സ്പേസ് കൊടുത്തു, പക്ഷെ അനുമോൾക്ക് സ്പേസ് കൊടുത്തു, പക്ഷെ കാര്യം കൃത്യമായിട്ട് കൺവേ ചെയ്യാൻ അനുമോൾക്ക് പറ്റിയില്ല.
I want. എനിക്ക് വായിക്കണം. എനിക്ക് വായിക്കണം. ക്യാപ്റ്റൻ വായിക്കണം. എനിക്ക് വായിക്കണം. എനിക്ക് വായിക്കണം.
ഇനി ഒരാൾക്ക് ചാൻസ് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ആസ് എ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഞാൻ വായിക്കും.
ഇല്ല ബിഗ് ബോസ്, ഇത് പക്ഷപാതമാണ് ബിഗ് ബോസ്.
ആസ് എ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഞാൻ വായിക്കും.
നിങ്ങൾക്ക് ക്യാപ്റ്റൻ മാത്രമേ ഇഷ്ടമുള്ളൂ. എനിക്ക് ഇപ്പൊ മനസ്സിലായി.
അനുമോൾക്ക് കൃത്യമായിട്ട് വായിക്കാൻ അറിയാമെന്ന് പറഞ്ഞതുകൊണ്ടാണ്.
തുറന്ന് വായിച്ചാൽ
ഈ മനുഷ്യൻ എവിടെ നോക്കിയാലും തുപ്പൽ.
വായിച്ചോ, വായിച്ചോ, വായിച്ചോ.
സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടെ,
ഞാൻ നോമിനേറ്റ് ചെയ്തു.
അത് ഉപദേശം വേണ്ട, വായിച്ചാ മതി.
സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടെ.
വായിക്കണോ? സന്തോഷം ചിരിച്ച മുഖം അത് ഞങ്ങൾക്കറിയാം.
ഓമന പേര്.
ആ ശരി.
എല്ലാവരും ഗാർഡൻ ഏരിയയിൽ വന്നിരിക്കുക. ഇത് നിങ്ങളുടെ മോർണിംഗ് ആക്ടിവിറ്റി. ബിഗ് ബോസിന്റെ പുതിയൊരു സീസൺ പിറന്നു. എങ്കിലൊരു പേരിടൽ ചടങ്ങ് കൂടിയായാലോ? പക്ഷെ പേരിടുന്നത് ഈ വീടിനുള്ളിൽ താമസിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. നിങ്ങൾക്ക് പേരിടുന്നതോ മറ്റു മത്സരാർത്ഥികളും. ഓരോരുത്തരായി എഴുന്നേറ്റ് വന്ന് നിങ്ങൾ ഹൗസിനുള്ളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നയാളുടെയും ഒട്ടും ഇഷ്ട
വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് മിസ്റ്റർ പെർഫെക്റ്റ് എന്ന പേരാണ് ഈ പുള്ളിക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, മിസ്റ്റർ പെർഫെക്റ്റ്. പിന്നെ ഞാൻ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് രേണു.
എന്ന് പറയുന്നു ഞാൻ. എന്താ ഞാൻ വിളിക്കും?
ആ, ഇഷ്ടമല്ല രേണു. ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സേഫ്റ്റി ടാങ്ക് ആണ് ഇട്ട പേര്.
ഓ, ഞാൻ
അത് വിളിക്കണേ വിളിച്ചാ മതി, എന്റെ അടുത്ത് പേരിടാനേ പറഞ്ഞുള്ളൂ. അതായത് എനിക്ക് ഇവിടെ കുറെ ടോക്സിക് സാധനങ്ങൾ പുള്ളിക്കാരത്തിൽ ഫീൽ ചെയ്തു. അപ്പൊ നമ്മളെ മനുഷ്യന്റെ ശരീരത്തിൽ ഉണ്ടാവുന്ന വേസ്റ്റുകളൊക്കെ അവിടെ തന്നെ ഡംപ് ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്കത് ഫീൽ ചെയ്തു, ഞാൻ പറഞ്ഞു.
സന്തോഷം.